നമസ്കാരം. മാധ്യമജാലകത്തിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. 304-ാമത്തെ എപ്പിസോഡാണ് നമ്മൾ ഇത്തവണ കാണുന്നത്. ഇത്തവണ ആദ്യം തന്നെ നമ്മൾ തുടങ്ങുന്നതൊരു ഗാനത്തിലൂടെ, യേശുദാസിൻ്റെ ഗാനം, ദാസേട്ടൻ്റെ ഗാനം എന്ന് തന്നെ പറയാം. അദ്ദേഹത്തിൻ്റെ ഒരു ഗാനം കേൾക്കുക, പാട്ട് കേൾക്കുക ഏതൊരു മലയാളിയുടെയും എപ്പോഴുമുള്ളൊരു ആഗ്രഹം തന്നെയാണ്. ആ ഒരു പാട്ട് WAYANAD ഇന് വേണ്ടി കേരള മീഡിയ അക്കാദമിയും സ്വരലയും ചേർന്ന് ഒരുക്കിയിട്ടുള്ള ഒരു ഗാനം. റഫീഖ് അഹമ്മദിൻ്റെ വരികൾക്ക് രമേശ് നാരായണൻ ഈണം പകർന്നിരിക്കുന്നു. WAYANAD ഇന് വേണ്ടി, കേരളത്തിന് വേണ്ടി. കാരണം കേരളത്തിൻ്റെ പലതവണ 2018 പ്രളയം വന്നപ്പോൾ മീഡിയ അക്കാദമി ഗാനവുമായി ഒപ്പമുണ്ടായിരുന്നു. കോവിഡ് കാലത്ത് ഗാനവുമായി KS ചിത്രയും KJ Yesudas ഉം രണ്ടുപേരും ചേർന്ന് വ്യത്യസ്ത ഗാനങ്ങൾ മീഡിയ അക്കാദമി ഒരുക്കി. ഇപ്പോൾ WAYANAD ഇൻ്റെ ഈ ഒരു ദുരന്തത്തിൻ്റെ പശ്ചാത്തലത്തിൽ പുതിയൊരു ഗാനം.
WAYANAD ഇൻ്റെ കണ്ണീരൊപ്പാനും പുനരധിവാസത്തിനും നമുക്കൊന്നായി നിൽക്കാം. സഹജാതരില്ലാതെ ഒരു പുലർവേള, ഒന്നായി നേരിടാം തണലായി തുണയാ. കേരളമേ പോരൂ. അതിരാകെ മായുന്ന പ്രളയാന്ധഗാഥ, കേരളമേ പോരൂ.
Wayanadi നാടിൻ്റെ മുറിവായി മാറി കഥനമായി കബനി കവിഞ്ഞു, കഥനമായി കബനി കവിഞ്ഞു. കേരളമേ പോരൂ. ഒരു മാത്ര കൺ തുറന്നപ്പോൾ അതിവേഗമെല്ലാം പൊലിഞ്ഞു. ഒരു വാക്കിനാലും പകർത്താനരുതാത്ത നോവാണു നെഞ്ചിൽ, തീയാണു നെഞ്ചിൽ. കണ്ണീരുപോലെ മിണ്ടാതെ മിണ്ടും ഉള്ളിൻ്റെ പാട്ടൊന്നിതാ, ചങ്കിലെ പാട്ടൊന്നിതാ, ചങ്കിലെ പാട്ടൊന്നിതാ. സഹജാതരില്ലാതെ ഒരു പുലർവേള അതിരാകെ മായുന്ന പ്രളയാന്തഗാഥ. ഒന്നായി നേരിടാം തണലായി തുണയായി. കേരളമേ പോരൂ. കലികാലമേഘങ്ങൾ മൃതി നൃത്തമാടി മലമേടിൻ മുടിയുലച്ചാടി. ഒരുപാടു ജന്മങ്ങളൊഴുകിക്കലങ്ങി കബനി നിണച്ചോലയായി. ഒന്നു പറയാതെ വന്നു മരണം വിഴുങ്ങി നിലയറ്റ കയമായി ഭൂമി. എവിടെയാണെന്നറിവില്ല, തിരയുന്നു ജീവന്റെ സ്പന്ദം. കേരളമേ പോരൂ, കേരളമേ പോരൂ, ഒന്നായി നേരിടാം തണലായി തുണയായി.
ഒന്നായി നേരിടാം തണലായി തുണയായി. കേരളമേ പോരൂ, കേരളമേ പോരൂ.
ദുരന്തത്തിൽ നിന്നും WAYANAD ഇനെ കൈപിടിച്ചുയർത്താൻ സന്നദ്ധരായി കേരളമാകെ ഒത്തുചേരുന്നൊരു കാഴ്ചയാണ്, അഭിമാനകരമായൊരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. നമുക്ക് നമ്മുടെ രാജ്യത്തിന് മുന്നിലും ലോകത്തിനു മുന്നിലും ഒരു മാതൃകയാക്കാവുന്ന ഒരു പുനരധിവാസ കേന്ദ്രം അത് സൃഷ്ടിക്കുക എന്നുള്ളതാണ് സംസ്ഥാന സർക്കാർ കാണുന്നത്. ഇതിന് ഏറ്റവും നല്ല വഴി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നേരിട്ട് നൽകുക, അല്ലെങ്കിൽ കലക്ട്രേറ്റുകളിൽ ചെക്ക് മുഖേനയോ ഡ്രാഫ്റ്റ് മുഖേനയോ നൽകുക. നാടിൻ്റെ വളർച്ചയിൽ വലിയ പങ്കുവഹിച്ചവരാണ് നിങ്ങൾ. പ്രതിസന്ധിയുടെ ഘട്ടങ്ങളിലെല്ലാം നാടിനൊപ്പം നിന്നവരുമാണ്. ഈ ഘട്ടത്തിലും നിങ്ങളുടെ സജീവമായ പങ്കാളിത്തം പ്രതീക്ഷിക്കുകയാണ്.
കേരള മീഡിയ അക്കാദമിയുടെ ചെയർമാൻ RS Babu, അദ്ദേഹമാണ് നമ്മുടെ ഈ മാധ്യമജാലകത്തിൻ്റെ അല്ലെങ്കിൽ ഏതൊരു പ്രോഗ്രാമും കേരള മീഡിയ അക്കാദമി ഒരുക്കുന്നതിൻ്റെ എല്ലാത്തിൻ്റെയും ക്രിയേറ്റീവ് ഹെഡ് അദ്ദേഹമാണ്. അദ്ദേഹം തന്നെയാണ് ഈ പാട്ടിൻ്റെയും ക്രിയേറ്റീവ് ഹെഡ്. അദ്ദേഹം നമ്മോടൊപ്പം ചേരുന്നു.
WAYANAD ഇൻ്റെ കണ്ണീരൊപ്പാൻ കൈകോർക്കാമെന്ന സന്ദേശവുമായി ഡോക്ടർ KJ Yesudas നമുക്ക് വേണ്ടി പാടി തന്നിരിക്കുന്ന ഗാനം അത് അപൂർവതയുള്ളതാണ്. കേരളത്തിന് വേണ്ടിയുള്ള ഗാനഗന്ധർവൻ്റെ തുടിക്കുന്ന ഹൃദയമാണ് ഈ ശബ്ദത്തിലൂടെ പുറത്തേക്ക് വരുന്നത്. മനസ്സ് മനസ്സിനോട് മന്ത്രിക്കുന്ന വാക്കുകൾ കൊണ്ട് ഗാനരചന നടത്തിയിരിക്കുന്നത് റഫീഖ് അഹമ്മദാണ്. ആ വികാരത്തോട് ചേർന്ന് നിൽക്കുന്ന ഈണമാണ് രമേശ് നാരായണൻ നൽകിയിരിക്കുന്നത്. അതാണ് ദാസേട്ടൻ ആലപിച്ചിട്ടുള്ള ഈ പാട്ട്. 84 വയസ്സുള്ള യേശുദാസിൻ്റെ സംഗീതത്തിന് പ്രായമില്ല എന്ന് ഈ ഗാനം തെളിയിക്കുന്നു. കേരള മീഡിയ അക്കാദമിയും സ്വരലയും ചേർന്നാണ് ഈ മ്യൂസിക് ആൽബം തയ്യാറാക്കിയത്. കേരളത്തിൻ്റെ പ്രിയപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ ഈ ആൽബം പുറത്തിറക്കി. മുൻ വിദ്യാഭ്യാസ സാംസ്കാരിക മന്ത്രി MA ബേബിയാണ് ഈ ആൽബം അദ്ദേഹത്തിൽ നിന്നും ഏറ്റുവാങ്ങിയത്.
രമേശ് നാരായണനാണ് ഈ ഗാനം ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. രമേശ് നാരായണൻ ഒരുപക്ഷെ നമ്മുടെ പ്രേക്ഷകർക്ക്, കാണുന്നവർക്ക്, ഇത് കാണുന്നവർക്ക് രമേശ് നാരായണനെ എന്നെക്കാൾ ഒരുപാട് ഒരുപാട് പേർക്ക് ഇത്തരം രമേശ് നാരായണനെ അറിയുമായിരിക്കും. 1993 മഗ്രിബ് എന്ന സിനിമയ്ക്ക് ആണ് അദ്ദേഹം ആദ്യമായൊരു സിനിമയ്ക്ക് സംഗീത സംവിധാനം ചെയ്യുന്നത്. തുടർന്ന് ഗർഷോം, PT കുഞ്ഞുമുഹമ്മദിൻ്റെ അടുത്ത സിനിമ ഗർഷോം. ഞാനൊരു പക്ഷേ ഗർഷോം എന്ന ആ ഗർഷോമിലെ പാട്ടിലൂടെയാണ് ഞാൻ രമേശ് നാരായണനെ സംഗീത സംവിധായകൻ എന്നുള്ള നിലയിലേക്ക് അറിയുന്നതും. അതെൻ്റെ അറിവില്ലായ്മയാണ്. ആ അറിവില്ലായ്മയിൽ നിന്ന് അത്രയും ഗംഭീരമായ, അത്രയും ഹൃദ്യമായൊരു സംഗീതം ഞാൻ കേൾക്കുന്നത് ആ ഗർഷോം മുതലാണ്. ആ രമേശ് നാരായണൻ അദ്ദേഹമാണ് ഈ ഗാനം ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്.
ഒരു കലാകാരന് ചെയ്യാൻ പറ്റുന്നത് അവൻ്റെ കല കൊണ്ട് അവന് എന്ത് നമ്മൾക്ക് കൊടുക്കാൻ പറ്റും എന്നതാണ് ഞാൻ ചിന്തിക്കുന്നത്. എന്തായാലും വളരെ നന്ദി. ഇതിൻ്റെ പിന്നിൽ എനിക്ക് വേണ്ടി ഈ പാട്ട് ഇവിടെ അർപ്പിക്കാൻ പറ്റും, ഇതിൻ്റെ ബാക്കിലുള്ളവർക്ക്, എനിക്ക് ഈ പാട്ട് തന്നിട്ടുള്ളവർ, ചെയ്യാൻ എന്നെ ഏൽപ്പിച്ചിട്ടുള്ളവർ, അവർക്കെല്ലാവർക്കും ഞാൻ നന്ദി അറിയിക്കുന്നു ഈ അവസരത്തിൽ. നന്ദി, ഒരുപാട് നന്ദി.
സഹജാതരില്ലാതെ കൂടെ നമ്മൾക്കൊപ്പം രാത്രി കിടക്കാൻ നേരത്ത് എല്ലാവരും ഉണ്ടായിരുന്നു. ഇരുട്ടി വെളുത്തപ്പോൾ ആരുമില്ല. കണ്ണടച്ചു തുറക്കുമ്പോൾ അപ്രത്യക്ഷമാവുകയാണ് പലതും. സ്നേഹിച്ചിരുന്നവർ, കലഹിച്ചിരുന്നവർ, ആരും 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 ഇല്ലാതാവുന്ന ഒരു ദുരന്തം, ഒരു ദുരന്ത ചിത്രം. യാഥാർത്ഥ്യം, ആ ദുരന്തം സ്വപ്നമല്ല, യാഥാർത്ഥ്യമാണ് എന്ന് തിരിച്ചറിയുന്ന വരികൾ. ആ വരികൾക്ക് അതിൻ്റെ വരിയുടെ അർത്ഥം ഒരല്പം പോലും ചോർന്നു പോകാതെ വളരെ ഹൃദ്യമായ രീതിയിൽ തന്നെ ഉള്ളിൽ തട്ടും വിധം അതിനെ ചിട്ടപ്പെടുത്താനും, അത് പാടിയ ദാസേട്ടൻ്റെ, ഗാനഗന്ധർവൻ്റെ, അദ്ദേഹത്തിൻ്റെ സ്വരമാധുരിയിലൂടെ ആ ഗാനം, ആ ചിട്ടപ്പെടുത്തിയ ആ ഗാനം വരുന്നതോടുകൂടി ഏത് മനുഷ്യൻ്റെയും ഹൃദയത്തിൻ്റെ ആഴങ്ങളിലേക്ക് രോദനമായി, ഒരു കരച്ചിലായി, ഒരു വേദനയായി അത് ഇറങ്ങിച്ചെല്ലുകയാണ് സത്യത്തിൽ. അപ്പോൾ ഇങ്ങനൊരു ഗാനം ചിട്ടപ്പെടുത്തുമ്പോൾ സാധാരണഗതിയിൽ നമ്മൾ ഇന്ത്യൻ സ്റ്റൈലിൽ ചിട്ടപ്പെടുത്തുമ്പോൾ സാധാരണഗതിയിൽ നമ്മൾ പറയാറുണ്ട് രാഗത്തിൽ അടിസ്ഥാനമാക്കി, രാഗത്തിനെ അടിസ്ഥാനമാക്കിയിട്ടാണ്. ഹിന്ദുസ്ഥാനി ആണെങ്കിൽ ഹിന്ദുസ്ഥാനി, കർണാട്ടിക് ആണെങ്കിൽ കർണാട്ടിക്. അപ്പോൾ ഏതെങ്കിലും രാഗത്തിൽ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടാണ് ഇത്തരമൊരു ഗാനം പൊതുവേ നമ്മുടെ രീതിയിൽ, ഒരു പക്ഷേ ഇന്ത്യൻ രീതിയിൽ, നമ്മുടെ എന്ന് പറഞ്ഞിട്ട് ഇന്ത്യൻ രീതിയിൽ ചിട്ടപ്പെടുത്തുന്നത് അങ്ങനെയാണ്. അപ്പോൾ അദ്ദേഹവും രമേശ് നാരായണനും ഇതിൻ്റെ രാഗത്തിൻ്റെ ഒരു മിക്സ്ചറിലാണ്, ഹിന്ദുസ്ഥാനിയുടെയും കർണാട്ടിക്കിൻ്റെയും ഒക്കെ ഒരു മിക്സ്ചറിലാണ് അദ്ദേഹം സ്വരങ്ങളുടെ ലയനം എന്നാണ് അദ്ദേഹം അതിനെ പറയുന്നത്.
പിന്നെ ഇതിൻ്റെ രാഗം പലരും ചോദിച്ചു, ഏത് രാഗത്തിലാണെന്ന് കേട്ടവരൊക്കെ. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, ഇത് നാനക് മൽഹാർ എന്ന ഹിന്ദുസ്ഥാനി രാഗവും ചാരുകേശി എന്ന മലയാള രാഗവും. ചാരുകേശി എനിക്ക് പറയാനുള്ളത് മലയാള രാഗം എന്നാണ് ഞാനത് പറയുക. അത്രയും മലയാളികളുടെ ഹൃദയത്തിൽ ഇഴുകിച്ചേർന്ന രാഗമാണ് ചാരുകേശി. അപ്പോൾ ഇങ്ങനെ ഈ രണ്ട് രാഗത്തിൻ്റെയും സ്വരങ്ങളുടെ ഒരു ചേർച്ച ഇതിൻ്റെ അകത്ത് ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. ഞാനിത് രാഗം എന്നൊന്നും പറയില്ല, ഇതിന് സ്വരത്തിൻ്റെ ചേർച്ച, രണ്ട് രാഗങ്ങളുടെ സ്വരത്തിൻ്റെ കോമ്പിനേഷൻസാണ് ഈ പാട്ടുണ്ടായത്. എന്തായാലും എല്ലാവരും കേൾക്കുക, പിന്നെ ഈ പാട്ടിനെ സ്നേഹിക്കുക. അതുമാത്രമല്ല, നമ്മുടെ ജനങ്ങളെ സ്നേഹിക്കുക. നമ്മളെ എവിടെയാണ് ഡിസാസ്റ്ററും കാര്യങ്ങളും സംഭവിക്കുന്നത്. എനിക്ക് ഏറ്റവും വലിയൊരു കാര്യം എന്ന് വെച്ചാൽ, എനിക്ക് ഈ ഗാനം എല്ലാവരിലേക്കും വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്യാൻ പറ്റുന്നു. നമ്മളുടെ മലയാളികൾക്ക് പ്രത്യേകിച്ച് ഇത് ഡെഡിക്കേറ്റ് ചെയ്യാൻ പറ്റുന്നു എന്ന് മനസ്സിലാക്കുമ്പോൾ എനിക്ക് വലിയൊരു ചാരിതാർത്ഥ്യവും അതിനുപരി എന്താ പറയുക, എനിക്ക് വാക്കുകളില്ല. ആ ഒരു ഡെഡിക്കേഷൻ എനിക്ക് ചെയ്യാൻ പറ്റുന്നത് ഇത്രയൊക്കെ ഉള്ളൂ. സഹജാതരില്ലാതെ ഒരു പുലർവേള, സഹജാതരില്ലാതെ ഒരു പുലർവേള,
റെഡി.
ഒരു പുലർവേള, ഒന്നായി നേരിടാ തണലായി തുണയായി കേരളമേ പോരൂ. അതിരാഗമായുന്ന പ്രളയാന്ധഗാഥ. നോക്കല്ലേ, കറക്റ്റ് അല്ലേ? Wayanad നാടിൻ്റെ മുറിവായി മാറി കഥനമായി കബനി കവിഞ്ഞു. റഫീഖ് അഹമ്മദിൻ്റെ വരികൾ RS Babu സാറാണ് എൻ്റെ അടുത്ത് പറയുന്നത്, നമുക്കൊരു പാട്ടുണ്ടാക്കണം WAYANAD ഇന് വേണ്ടി, അവർക്ക് ഉണർവ് കൊടുക്കാനുള്ളൊരു പാട്ട്. അപ്പോൾ അങ്ങനെ ഒരു പാട്ട് റഫീഖ് എഴുതുന്നു. അതിനിപ്പോൾ എനിക്ക് റഫീഖിൻ്റെ വരികൾ ഗംഭീരമായിട്ട് എനിക്ക് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്തു ഈ വരികൾ. അത് പിന്നെ ആര് പാടണമെന്നായി ഇത്. അപ്പോൾ ദാസേട്ടനല്ലാതെ വേറെ ആരുമില്ല ഇത് പാടാൻ, ഈ വരികൾ പാടാൻ. അത് എല്ലാവരും, കാര്യം MA baby സാറും ഇതിൻ്റെ അകത്ത് ഇൻവോൾവ്ഡാണ്. പിന്നെ ബാബു സാറാണ് ഇതിൻ്റെ എല്ലാം, RS Babu സാറാണ് എല്ലാം ഇതിൻ്റെ കൂടെ നിൽക്കുന്നത്.
അങ്ങനെ ദാസേട്ടൻ പാടണമെന്ന് തീരുമാനിക്കുന്നു. അപ്പോൾ ദാസേട്ടനെ വിളിക്കുന്നു. ദാസേട്ടൻ US-ലാണല്ലോ, എല്ലാവർക്കും അറിയാം. അപ്പോൾ അങ്ങനെ ദാസേട്ടൻ പാടാമെന്ന് പറയുന്നു. അങ്ങനെ ഈ പാട്ടിൻ്റെ നിർമ്മാണം ഇവിടുന്ന് തുടങ്ങുന്നു. എന്തായാലും ദാസേട്ടൻ പാടി. അതിന്ന് ചീഫ് മിനിസ്റ്ററിൻ്റെ ഓഫീസിൽ വെച്ചിട്ട് ഇതിൻ്റെ ഓഡിയോ ലോഞ്ച് നടന്നു. ഇങ്ങനെ ഒരു പാട്ടൊക്കെ ഉണ്ടാകുന്ന നിമിത്തമായിട്ടാണ് ഞാൻ തോന്നുന്നത്. കാര്യം ഞാൻ ഈ ദിവസങ്ങളിൽ ഞാൻ US-ലേക്ക് പോവുക, അപ്പം പിന്നെ 2 മാസം കഴിഞ്ഞ് തിരിച്ചു വരത്തുള്ളൂ. അപ്പം ഇതിൻ്റെ ഇടയ്ക്ക് ഈ ഒരു നമ്മുടെ നാടിന് വേണ്ടിയിട്ട്, നമ്മുടെ മലയാളികൾക്ക് വേണ്ടിയിട്ടൊരു പാട്ട് ഡെഡിക്കേറ്റ് ചെയ്ത് എനിക്ക് പോവാൻ പറ്റുന്നു എന്നുള്ള കാര്യം ഒക്കെ സംതിങ് ദൈവത്തിൻ്റെ ഒരു നിയതിയാണതൊക്കെ, നിശ്ചയമാണ്. അതാണ് ഞാൻ കരുതുന്നത്. എന്തായാലും ഇങ്ങനെ ഒരു ഗാനം സംഭവിച്ചു. ദാസേട്ടൻ പാടിയതിനെ പറ്റി പറയാൻ എനിക്ക് വാക്കുകളില്ല. അത് നിങ്ങൾ കേട്ട് മനസ്സിലാക്കണ്ട.
അപ്പോൾ പുതിയൊരു വിഷയത്തിലേക്കാണ് ഇനി കടക്കുന്നത്. നമ്മൾ ഒരു ഗാനം എങ്ങനെ ജനിച്ചു, ആ ഗാനം ജനിച്ചതിനെ കുറിച്ചാണ് നമ്മളിപ്പം ഇത്ര നേരം കേട്ടതും കണ്ടതും. രമേശ് നാരായണൻ നമ്മളോട് സംസാരിച്ചു. അതുപോലെ അതിൻ്റെ ക്രിയേറ്റീവ് ഹെഡ്, ആ ഗാനത്തിൻ്റെ creative head RS Babu, chairman, Kerala media അക്കാദമിയുടെ ചെയർമാൻ, അദ്ദേഹം സംസാരിച്ചു. ഇനി മറ്റൊരു വിഷയത്തിലേക്കാണ്. ആ വിഷയം തികച്ചും ഈ ഈ ഈ ഈ നിമിഷത്തിൽ നമ്മൾ ഈ എപ്പിസോഡിൽ ഇത് പറയാതിരിക്കാനാവില്ല. കാരണം ഇന്ന് ഞാൻ ഒറ്റയ്ക്കാണ്. മാധ്യമ വിദ്യാർത്ഥികൾ ഇന്ന് എൻ്റെ ഒപ്പം ഇല്ല. കഴിഞ്ഞ ബാച്ചിൽ അവരുടെ കോഴ്സ് കംപ്ലീറ്റഡായി തീർന്നു. ഇനി പുതിയ വിദ്യാർത്ഥികൾ. അപ്പോൾ ആ പുതിയ വിദ്യാർത്ഥികൾ ഇന്ന് വെള്ളിയാഴ്ച 23 ഓഗസ്റ്റ് 23-ാം തീയതി അവർ ഇന്ന് ഇവിടെ മീഡിയ അക്കാഡമിയിൽ പ്രവേശനോത്സവം, പ്രവേശനോദ്ഘാടനം അത് നടക്കുകയായിരുന്നു. അതിൻ്റെ വാർത്തയും അതിൻ്റെ ദൃശ്യങ്ങളുമാണ് ഇനി നമ്മൾ കാണാൻ പോകുന്നത്. പ്രവേശനോദ്ഘാടനത്തിന് ഉദ്ഘാടനം ചെയ്തത് മാധ്യമപ്രവർത്തകൻ, ലോകം അംഗീകരിച്ച മാധ്യമപ്രവർത്തകൻ ശശികുമാർ, ഏഷ്യാനെറ്റിൻ്റെ സ്ഥാപകനായിരുന്ന ശശികുമാർ.
The new media എന്ന് പറയുന്നത്, നമ്മളിപ്പോൾ ന്യൂ മീഡിയ എന്ന് പറഞ്ഞാൽ ഒരു കൺവേർജൻറ്റ് മീഡിയയാണ് ഉദ്ദേശിക്കുന്നത്. അതായത് വാർത്ത, പ്രിൻറ്റ്, വിഷ്വൽ, ഡിജിറ്റൽ, ഇതിനെയൊക്കെ കൺവേർജ് ചെയ്യുമ്പോൾ അത് ന്യൂ മീഡിയ എന്നാണ് നമ്മൾ സാധാരണ ടെക്നോളജിക്കലായിട്ട് പറഞ്ഞത്. ഞാൻ പറഞ്ഞത് ന്യൂ മീഡിയ എന്ന് പറയുന്നത് സത്യാവസ്ഥ, ആ സത്യാവസ്ഥയെ നമ്മൾ എടുത്തു കാണിക്കാൻ ഫിക്ഷൻ ഉപയോഗിക്കുമെങ്കിൽ ഫിക്ഷൻ അതൊരു ഡിവൈസാണ്. നമ്മൾ ഡ്രമാറ്റിക് റീക്രിയേഷൻ എന്നൊക്കെ പറയില്ലേ വാർത്തകളിൽ. ഒരു കോടതി, കാരണം നമുക്ക് കോടതി ക്യാമറ ഒന്നും കൊണ്ടുപോകാൻ പറ്റില്ല. ഇന്ന് പിന്നെ ലൈവ് ടെലികാസ്റ്റ് ഒക്കെ ഉണ്ട്. ഇന്നും US-ലൊക്കെ കോടതികൾ നടക്കുന്നത് ഒരു ഗ്രാഫിക് ആർട്ടിസ്റ്റ് റെപ്രസെൻറ്റ് ചെയ്യും, എന്നിട്ട് അതിനെപ്പറ്റി ഒരു ചിത്രീകരണം വരും, ഇന്നാൾ ഇത് പറഞ്ഞു അത് പറഞ്ഞു. അതൊക്കെ ഡ്രമാറ്റിക് റീകൺസ്ട്രക്ഷനാണ്. അപ്പോൾ ഡ്രമാറ്റിക് റീകൺസ്ട്രക്ഷൻ്റെ ഒരു ചുവട് മാറ്റിയാൽ it's becomes fictional reconstruction based on a true story എന്നൊക്കെ പറയുന്ന ആ രീതിയിലുള്ള മാധ്യമ പ്രവർത്തനം. അതുകൊണ്ട് നിങ്ങൾ ഇത് കഴിഞ്ഞാൽ എനിക്ക് ഈ സ്ഥാപനത്തിൽ ജോലി കിട്ടുമോ ഈ സ്ഥാപനത്തിൽ ജോലി കിട്ടുമോ എന്ന് വെച്ച് അല്ല ചിന്തിക്കേണ്ടത്. ഇത് കഴിഞ്ഞാൽ ഞാനൊരു പുതിയ മാധ്യമത്തിന്റെ ഉൽപ്പന്നത്തിൽ ഞാനൊരു പുതിയ മാധ്യമം രൂപീകരിക്കുമോ എന്നുള്ളതാണ് ചിന്തിക്കേണ്ടത്. നിങ്ങൾക്കത് ചെയ്യാൻ പറ്റും. കാരണം നിങ്ങൾക്ക് ഡിജിറ്റൽ മീഡിയ എന്ന് പറയുന്നത് നിങ്ങൾ ജനിക്കുമ്പോൾ നിങ്ങളുടെ കയ്യിലുള്ള സാധനമാണ്. Almost as part of your, ഞാൻ പറയാറുണ്ട് ഡിജിറ്റൽ മീഡിയ അല്ലെങ്കിൽ സ്മാർട്ട് ഫോൺ അത് വെച്ച് ചെയ്യാവുന്ന കാര്യങ്ങൾ നമ്മുടെ ഒരു മെഡിക്കൽ ടേമിൽ ഒരു പ്രോസ്തെറ്റിക് ആം പോലെയാണ് നിങ്ങളുടെ ഡിജിറ്റൽ മീഡിയ. നിങ്ങൾക്ക് അത് വെച്ച് എന്തും ചെയ്യാം. നിങ്ങൾ എല്ലാവർക്കും എനിക്കറിയാം, എന്നെക്കാട്ടിലൊക്കെ ഗംഭീരമായിട്ട് നിങ്ങൾക്ക് അത് ചെയ്യാൻ പറ്റും. അതിൽ എഡിറ്റ് ചെയ്യാൻ പറ്റും, അതിൽ സോഫ്റ്റ്വെയർ ഇമ്പോർട്ട് ചെയ്യാൻ പറ്റും, അതിൽ സ്റ്റോറീസ് ചെയ്യാൻ പറ്റും, പോഡ്കാസ്റ്റ് ചെയ്യാൻ പറ്റും, വിഷ്വൽസും പോഡ്കാസ്റ്റും ടെക്സ്റ്റും കലർന്നുള്ള സ്റ്റോറീസ് ചെയ്യാൻ പറ്റും, just with a smart phone. അപ്പോൾ ഇത് വെച്ചിട്ട് പുതിയൊരു മാധ്യമ രീതി, ഒരു ഫോം, അതാണ് ഞാൻ പറഞ്ഞ വലിയ അവസരം. ഈ വെല്ലുവിളികളെ ഉണ്ടാവുന്നത് പുതിയ ഒരു മാധ്യമ സൃഷ്ടിക്കുള്ളതാണെന്ന് ഞാൻ കരുതുന്നത്. ആ ഒരു പുതിയൊരു കുതിച്ചുചാട്ടം തന്നെ, ഒരു quantum leap into a new media dispensation. കാരണം ഇപ്പോഴത്തെ ഈ മാധ്യമ ഇക്കോളജി എന്ന് പറയാം, അത് വളരെ മലിനീകരിച്ച് പല രീതിയിലും നമുക്കൊന്നും അത് എന്താ പറയുക, രക്ഷിക്കാൻ പറ്റാത്ത ചില സ്ഥിതികളൊക്കെ എത്തിക്കഴിഞ്ഞു. അതുകൊണ്ട് മാധ്യമ പ്രവർത്തനത്തെ നമ്മൾ അറിയപ്പെടുന്ന ഒരു പ്രിന്റ്, ഒരു ന്യൂസ് പേപ്പർ അല്ലെങ്കിൽ ഒരു ടെലിവിഷൻ ചാനൽ അല്ലെങ്കിൽ ഒരു ഡിജിറ്റൽ പോർട്ടൽ, ഇതൊക്കെ അതിൻ്റെ ചില എന്താ പറയുക ആവിഷ്കാരങ്ങളാണ്. പക്ഷേ അതിലുപരി there is a big space, a big opportunity of creating a new media model എന്നുള്ളതായിരിക്കണം നിങ്ങൾ നിങ്ങളുടെ മനസ്സിൽ വയ്ക്കുന്നതും. ഈ ഒരു കോഴ്സ് കഴിഞ്ഞിട്ട് നിങ്ങളെല്ലാവരും, നിങ്ങളിൽ പലരും അങ്ങനെ പുതിയ മാധ്യമ രീതികൾ സൃഷ്ടിക്കട്ടെ. അത് അനുകരിച്ച് നിങ്ങൾ അതിനുശേഷമുള്ള തലമുറകളും അതുപോലെ മുന്നോട്ട് പോകട്ടെ എന്ന് ആശിച്ചുകൊണ്ട് ഈ ക്ലാസ് ഓഫ് 2024-25 ആയിരിക്കും ഇത്. എൻ്റെ എല്ലാ ആശംസകളും നേടി ഞാൻ ഈ പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്തതായി.
ശശികുമാറിൻ്റെ ഉദ്ഘാടന പ്രസംഗത്തിന് ശേഷം Sreekandan Nair, R Sreekandan Nair. അദ്ദേഹത്തെ ഞാൻ പറയേണ്ട കാര്യമില്ല. കാരണം ഓരോ മലയാളിക്കും ഇന്ന് ഏതൊരു കുഞ്ഞു കുട്ടിക്ക് പോലും അറിയാവുന്ന ഒരു വാർത്താക്കാരൻ മാത്രമല്ല, എല്ലാ മേഖലയിലും തിളങ്ങി നിൽക്കുന്ന ഒരു പ്രതിഭാശാലി തന്നെയാണ് ശ്രീകണ്ഠൻ നായർ. SKN എന്ന് പൊതുവെ മാധ്യമ ലോകത്ത്, 24-ന്റെ ലോകത്തോ അല്ലെങ്കിൽ മറ്റു മാധ്യമ ലോകത്തോ SKN എന്ന് അറിയപ്പെടുന്ന ശ്രീകണ്ഠൻ നായർ, അദ്ദേഹത്തിൻ്റെ പ്രസംഗം മീഡിയ അക്കാദമിയിലെ പുതിയ കുട്ടികൾക്ക് വേണ്ടി അദ്ദേഹത്തിൻ്റെ പ്രസംഗം ഇന്ന് നടന്നു.
നമ്മൾ പഠിക്കണം, നന്നായിട്ട് പഠിക്കണം. ഞാൻ പറയുന്നത് നിങ്ങൾ ഇഷ്ടംപോലെ പുസ്തകങ്ങളൊക്കെ നിങ്ങൾക്ക് വായിക്കാൻ കിട്ടില്ലേ? നിങ്ങൾ ചവറുകൾ വായിക്കാതെ ഇപ്പം നിങ്ങൾക്ക് ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ എന്തെല്ലാം സൗകര്യങ്ങളുണ്ട്. അതിൽ ഓഡിയോ പുസ്തകങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് സൗകര്യങ്ങൾ നിങ്ങൾ വായിക്കണം. കാരണം നിങ്ങളൊരു ഒരു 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 ഇൻ്റർവ്യൂവിന് ചെല്ലുമ്പോൾ ഇപ്പോഴുള്ള ഒരു പ്രശ്നം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വളരെ അഗ്രസീവായിട്ടുള്ള ആങ്കർമാരെയും ജേർണലിസ്റ്റുകളെയാണ് വാർത്താ ചാനലുകൾ ആഗ്രഹിക്കുന്നത്. നിങ്ങളിപ്പം ഏത് കേരളത്തിലെ വാർത്താ ചാനൽ എടുത്തു നോക്കിയാലും അതിനകത്ത് ബേസിക്കായിട്ട് തീരുമാനിക്കുന്നത് റേറ്റിംഗ് തന്നെയാണ്. കോടികൾ ചെലവാക്കി നടത്തുന്ന ഒരു സ്ഥാപനം പിടിച്ചു നിൽക്കണമെങ്കിൽ ഈ സ്ഥാപനം ഒരു നല്ല റേറ്റിംഗിൽ മുന്നോട്ട് പോയേ പറ്റൂ. അതില്ലെങ്കിൽ ആ സ്ഥാപനം പൊട്ടിപ്പോകുമെന്നുള്ളതാണ് നേരെ. അത്ര കൂടുതൽ മത്സരം വന്നു കഴിഞ്ഞു. നിങ്ങളിപ്പോൾ അതല്ല, നിങ്ങൾക്കൊരു സ്റ്റാർട്ടപ്പ് കമ്പനി തുടങ്ങി ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങി അതുവഴി പോയാൽ മതിയെങ്കിൽ നിങ്ങൾക്ക് ജീവിതം എളുപ്പമാണ്. പക്ഷേ നിങ്ങൾ 150 കെയും കൊണ്ട് നിങ്ങൾക്ക് ജീവിക്കാൻ പറ്റത്തില്ല. നിങ്ങളൊരു 500-600 കെയിൽ പോയാലേ നിങ്ങൾക്ക് ഒരു മാസം ഒരു 80,000 1 ലക്ഷം രൂപ ശമ്പളം കിട്ടും. അത് നിങ്ങളുടെ മുമ്പിൽ തുറന്നു കിട്ടിയിരിക്കുന്ന വലിയൊരു വഴിയാണ്. ശരിക്കും ആരുടെയും മുഖത്ത് നോക്കാതെ നിങ്ങൾക്ക് ശമ്പളം വാങ്ങിച്ചെടുക്കാൻ പറ്റും. ഞാൻ ഈ ഗൂഗിൾ കമ്പനി എന്തെങ്കിലും ഒരു കാലത്ത് പൂട്ടിപ്പോയാൽ അതിന് ഏറ്റവും വലിയ വിക്ടിമാകാൻ പോകുന്ന കേരളത്തിലെ ചെറുപ്പക്കാരായിരിക്കും. കാര്യം ഇവിടെയാണ് ഇത്രയധികം യൂട്യൂബ് ചാനലിലൂടെ നമ്മൾ അത്യാവശ്യം പൈസ സംഭരിക്കുന്നതും പോകുന്നതും. അപ്പോൾ അതേസമയം ഈ വീടുകളിൽ തന്നെ അമ്മമാരും മക്കളും എല്ലാം കൂടെ ചേർന്ന് ചമ്മന്തി അരയ്ക്കുന്നതും രാവിലെ പഴങ്കഞ്ഞി കുടിക്കുന്നതും എങ്ങനെയാണെന്ന് വരുന്നത് ഇപ്പോൾ യൂട്യൂബ് ചാനലിലൊക്കെ പോയാൽ കാണാം.
ഒരു സീനിയർ മാധ്യമ പ്രവർത്തകനും കേരള മീഡിയ അക്കാദമിയുടെ ഇപ്പോഴത്തെ ചെയർമാനും RS Babu, അദ്ദേഹമായിരുന്നു ഈ പരിപാടിയുടെ അധ്യക്ഷൻ. അദ്ദേഹത്തിൻ്റെ വാക്കുകളിലേക്ക്.
നമ്മുടെ വളരെ ഉന്നതിയിലേക്ക് എത്തിയെന്ന് പറയുന്ന കേരളത്തിൽ പോലും ഒരുപാട് കുടുംബങ്ങൾ ഇന്ന് ദാരിദ്ര്യത്തിൻ്റെതായിട്ടുള്ള എപ്പോഴും താഴേക്ക് ഒന്നുമില്ലായ്മയിലേക്ക് വീഴാൻ കഴിയുന്ന പലകപ്പുറത്ത് നിൽക്കുന്നവരാണ്.
ഇവരെ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് വന്നാൽ സഹായിക്കുന്നതിനുള്ള ഒരു മനോഭാവം കൂടി നമുക്കുണ്ടാവണമെന്നാണ് നിങ്ങളോട് പറയാനുള്ളത്. നിങ്ങൾക്ക് ഇവിടുന്ന് സ്വീകരിക്കാൻ കഴിയുന്ന ഒരുപാട് ഒരുപാട് സാധ്യതകളുണ്ട്. നമ്മുടെ എല്ലാ ഞായറാഴ്ചയും രാവിലെയും രാത്രിയിലും മാധ്യമജാലകമെന്ന് പറയുന്ന ഒരു ടെലിവിഷൻ പ്രോഗ്രാം നമ്മൾ നടത്തുന്നുണ്ട്. ഇപ്പോൾ അത് 303 എപ്പിസോഡായി. ഈ 303 എപ്പിസോഡിലൂടെ ഒരു 200-ലധികം ആങ്കർമാരെ, അവതാരകരെ നമുക്ക് അവതരിപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഈ അവതാരകരെ കണ്ടിട്ട് പല ചാനലുകളും ഇവരെ യഥാർത്ഥത്തിൽ വിളിച്ചിട്ട് ജോലി കൊടുക്കുകയാണ്. നിങ്ങൾക്ക് അതിനുള്ളൊരു സാധ്യതയുണ്ട്. നമുക്കൊരു ഇൻ്റർനെറ്റ് റേഡിയോ ഉണ്ട്. ഈ റേഡിയോ നമുക്ക് ഫലപ്രദമായിട്ട് നമുക്ക് ഉപയോഗിക്കണം. ഇതടക്കമുള്ള ഒരുപാട് ഒരുപാട് സാധ്യതകളും കാര്യങ്ങളുമെല്ലാം ഉണ്ട്. ഇതിനെയെല്ലാം ഫലപ്രദമായിട്ട് ഉപയോഗിക്കണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഇവിടെ പുതിയ ബാച്ചിലേക്ക് എത്തിയിരിക്കുന്ന നിങ്ങളെല്ലാവരെയും ഒരിക്കൽ കൂടി ചേർത്ത് പിടിക്കുകയാണ്. മീഡിയ അക്കാഡമി നിങ്ങളോടൊപ്പം എന്നുമുണ്ടാകും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.
മീഡിയ അക്കാദമിയുടെ സെക്രട്ടറി അനിൽ ഭാസ്കർ സ്വാഗതം ആശംസിച്ച പരിപാടിയിൽ
അക്കാദമിയുടെ എല്ലാ അഭിമാന നിമിഷങ്ങളിലും നമ്മോടൊപ്പം ആ സ്നേഹം, ആ സന്തോഷം പങ്കുവയ്ക്കാൻ ശ്രീ ശശികുമാർ സാർ എത്താറുണ്ട്. മാധ്യമപ്രവർത്തന രംഗത്ത്.
അക്കാദമിയുടെ വൈസ് ചെയർമാൻ സുഭാഷ്, ഹിന്ദു പത്രത്തിൻ്റെ senior deputy editor Saraswathi Nagarajan, 24-ലെ സ്മിത ഹരിദാസ്, കേരള media അക്കാദമിയിലെ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് കമ്മ്യൂണിക്കേഷൻ്റെ director K Rajagopal, public relations and advertisement വിഭാഗം മേധാവി VJ Vineetha. Media അക്കാദമിയിലെ വിശേഷങ്ങളാണ് ഇപ്പം നമ്മൾ ഇത്ര നേരം കണ്ടത്. ഇനി അടുത്ത സെഗ്മെൻറ്റ്, വളരെ സമയം കുറവാണ്. ആ കുറഞ്ഞ സമയത്തിൽ ഈ സെഗ്മെൻറ്റ് കാത്തിരിക്കുന്ന ഒരുപാട് പ്രേക്ഷകരുണ്ടെന്നറിയാം, ക്ഷമിക്കണം. കാര്യം ഇത്തവണ അത്ര കണ്ട് സമയം നമുക്കിതിനകത്തേക്ക് ചെലവാക്കാൻ ഒരുപക്ഷെ കഴിയില്ല. അരമണിക്കൂറേ പ്രോഗ്രാമുള്ളൂ എന്ന് ഈ മാധ്യമജാലകം 30 മിനിറ്റുള്ള ഒരു പ്രോഗ്രാമാണ്. അപ്പോൾ അതിനകത്തേക്ക് നമുക്ക് ഇത്ര മറ്റു പ്രോഗ്രാമുകൾ ഇത്രയും സമയം കൺസ്യൂം ചെയ്തു പോയി. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ അതിനുവേണ്ടി കാത്തിരിക്കുന്ന, അതായത് വാക്കിലെ ശരിയും തെറ്റും കാണാനും കേൾക്കാനും ആഗ്രഹിച്ചിരിക്കുന്നവർ ഈ തവണ ക്ഷമിക്കുക. എന്നാലും നമ്മളത് കാണിക്കാതെ പോകുന്നില്ല.
വാക്കിലെ ശരിയും തെറ്റുമായി SD Prince.
മലയാള സിനിമാ രംഗത്ത് വനിതകൾ നേരിടുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് പഠിച്ച ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നപ്പോൾ അത് വലിയ വാർത്തയായത് സ്വാഭാവികം മാത്രം. സിനിമാ രംഗത്ത് സ്ത്രീകൾ നേരിടേണ്ടി വരുന്ന പ്രശ്നങ്ങളെക്കുറിച്ചുള്ള ആ റിപ്പോർട്ട് വൻ പ്രാധാന്യത്തോടെ പ്രസിദ്ധീകരിച്ച പത്രങ്ങൾ വലിയ ശീർഷകങ്ങളാണ് അതിന് നൽകിയത്. ശക്തമായ ഭാഷയിൽ തന്നെയാണ് പത്രങ്ങൾ ഇക്കാര്യത്തിൽ പ്രതികരിച്ചത്. Sexual abuse rampant in Malayalam filmdom എന്ന് ഒരു പത്രം എഴുതിയിട്ടുണ്ട്. അതിന് താഴെ ഹൊറർ സ്ക്രിപ്റ്റ് എന്നുകൂടെ എഴുതിയിട്ടുണ്ട്. മറ്റൊരു പത്രത്തിൽ scripted directed by mafia of men എന്നാണ് എഴുതിയിരിക്കുന്നത്. മറ്റൊരു ഇംഗ്ലീഷ് പത്രം കാര്യങ്ങൾ വിശദമാക്കുന്ന രീതിയിൽ നീട്ടി തന്നെയാണ് ശീർഷകം കൊടുത്തിട്ടുള്ളത്. If women want a role, a promising career, they are forced to dole out sexual favours എന്ന് വളരെ പച്ചയായി എഴുതിയിട്ടുള്ള ഒരു ശീർഷകം. ഈ വാർത്ത വിവരിക്കാൻ പിന്നെ വേറൊരു ലീഡിൻ്റെ ആവശ്യം പോലും തോന്നാത്ത രീതിയിൽ അത്ര ഡിസ്ക്രിപ്റ്റീവായ ഒരു ശീർഷകമാണ് അവിടെ കണ്ടത്. മലയാള പത്രങ്ങളിലൊന്നിൽ കണ്ടത് വീണുടഞ്ഞു ഗ്ലാമർ മുഖം എന്നാണ്. അതിൻ്റെ താഴെ എഴുതിയിട്ടുള്ളത് മലയാള സിനിമാ ലോകത്തിൻ്റെ ഗ്ലാമർ മുഖം വീണുടയുന്ന വിവരങ്ങളടങ്ങിയ ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് എന്നാണ്. ഈ ഗ്ലാമർ മുഖം എന്ന് പ്രത്യേകം പറയേണ്ട കാര്യമില്ല. കാരണം ഗ്ലാമർ മുഖത്ത് മാത്രം ഒതുങ്ങുന്ന ഒരു കാര്യമില്ല. ഒരാളുടെ വ്യക്തിത്വത്തിൻ്റെ ആകർഷണീയത അത് മൊത്തത്തിൽ വരുന്നതാണ് ഈ ഗ്ലാമർ എന്ന് പറയുന്നത്. അപ്പോൾ ഗ്ലാമർ വീണുടഞ്ഞു എന്ന് തന്നെ പറഞ്ഞാൽ മതിയാകൂ. ഗ്ലാമർ മുഖം എന്ന് പറയേണ്ട കാര്യമില്ല.
അടുത്തൊരു എപ്പിസോഡ്, മാധ്യമജാലകത്തിൻ്റെ അടുത്തൊരു എപ്പിസോഡ് 305-ാമത്തെ എപ്പിസോഡുമായി അടുത്തയാഴ്ച വീണ്ടും.